Salam. മോഹൻലാലിൻ്റെ വരാനിരിക്കുന്ന ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ ചിത്രമാണ് എമ്പുരാൻ. എമ്പുരാൻ പല ഷെഡ്യൂളുകളായി ഒരു വർഷമെടുത്താണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. ഇതിനിടയിൽ മൂന്നാമത്തെ ഷെഡ്യൂളിലേക്ക് സിനിമ എത്തുന്നു എന്നുള്ളതാണ്. മോഹൻലാലും പൃഥ്വിരാജും എമ്പുരാൻ്റെ മൂന്നാം ഷെഡ്യൂളിന് ഫെബ്രുവരി ഇരുപത്തേഴിന് യു എസിൽ എത്തുകയാണ്. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എമ്പുരാന് ഇരുപത്തിയേഴിന് യു എസിൽ ആദ്യ മൂന്നാം ഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളത്. പത്ത് ദിവസത്തോളമാണ് ഈ സിനിമയുടെ മൂന്നാം ഷെഡ്യൂളിൽ ഉള്ളത് എന്നുള്ളത്. പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത് തുടങ്ങിയവർ യു എസ് ഷെഡ്യൂളിൽ മോഹൻലാലിനൊപ്പം ഉണ്ടാകും എന്നുള്ളതാണ്. യു കെയിലായിരുന്നു ഇതിനു മുമ്പുള്ള ഷെഡ്യൂള്. അതിനകത്തിൽ ആ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞ് പതിനഞ്ച് ദിവസത്തെ ചിത്രീകരണമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതിനുശേഷം വീണ്ടും അടുത്ത ഷെഡ്യൂൾ തുടങ്ങുകയാണ്. മോഹൻലാലിൻ്റെ കരിയറിലെ അല്ലെങ്കിൽ മലയാള ഫിലിം ഇൻഡസ്ട്രിയുടെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയാകാൻ പോവുകയാണ് എമ്പുരാൻ. ഇതിന് മുമ്പുണ്ടായിരുന്ന സിനിമ നമുക്കറിയാം. ആ സിനിമ നൽകിയ ഒരു ഇമ്പാക്റ്റ് ഇതുവരെ നമുക്ക് അറിയാം. മലയാള ഫിലിം ഇൻഡസ്ട്രിയെ ഈ റേഞ്ചിൽ അല്ലെങ്കിൽ ഒരു വമ്പൻ റേഞ്ചിൽ എത്തിക്കണമെങ്കിൽ ഒറ്റ നടൻ തന്നെ ഉള്ളൂ, മോഹൻലാൽ എന്നുള്ളതാണ്. ഇനി കാത്തിരിപ്പ് എമ്പുരാന് വേണ്ടിയിട്ടുള്ളതാണ്. Empuraan U S A schedule starts on February twenty seven as per the newspaper reports. Ten days shoot plan. Next schedule will be ചെന്നൈയിലാണ്. അതായത് അഞ്ച് നാലാം ഷെഡ്യൂള് ചെന്നൈയിലേക്ക് എത്തുന്നു എന്നാണ്. അതായത് പല പല രാജ്യങ്ങളിലാണ് സിനിമയുടെ ഷെഡ്യൂളുകൾ വരുന്നത്. ഒരു പക്ഷേ ഇന്ത്യൻ സിനിമ കണ്ടതിൽ നിന്ന് ഏറെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഗംഭീര സിനിമ തന്നെയായിട്ടാണ് വരാൻ പോകുന്നത്. നമുക്ക് കാത്തിരിക്കാം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി. എമ്പുരാൻ കാത്തിരിക്കുന്നു. നമുക്ക് ആരൊക്കെയാണ് കാത്തിരിക്കുന്നത് ഈ സിനിമയ്ക്ക് വേണ്ടി? ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. LAL SALAM.